നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഒരു ഗ്രഹം, പ്രണയത്തിൻ്റെ കാരകനായ ഗ്രഹം, നമ്മുടെ മനുഷ്യജീവിതത്തിലെ ഏറ്റവും അധികം സ്വാധീനം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുത്തുന്ന ഗ്രഹം, അതാണ് ശുക്രൻ. ആ ശുക്രൻ അസുരഗുരുവാണ്. അസുരഗുരുവായ ശുക്രൻ മേടരാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം പത്തൊൻപതാം തീയതി മാറുകയാണ്. ശുക്രനെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ സ്വന്തം വീടാണ് ഇടവം രാശി, സ്വന്തം രാശിയാണ്. ജൂൺ മാസം പന്ത്രണ്ടാം തീയതി വരെ ശുക്രൻ ഇടവം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. പക്ഷേ ശുക്രൻ്റെ ഈ രാശിമാറ്റം, സ്വക്ഷേത്രത്തിലേക്കുള്ള മാറ്റം, സ്വന്തം വീട്ടിലേക്കുള്ള മാറ്റം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ധാരാളം പോസിറ്റീവ് റിസൾട്ടുകൾ കിട്ടേണ്ട ഒരു സമയമാണ്. എന്നാൽ സൂര്യൻ പതിനാലാം തീയതി അന്ന് ഇടവം രാശിയിലിരിക്കുകയാണ്. അവിടെ വ്യാഴവും സൂര്യനും കൂടി യോഗം ചെയ്തിരിക്കുന്നു. ആ അവിടേക്കാണ് ശുക്രൻ എത്തിച്ചേരുന്നത്. അപ്പോൾ സൂര്യനുമായിട്ട് ചേരുമ്പോൾ ശുക്രൻ കമ്പസ്റ്റ് അവസ്ഥയിൽ പോവുകയാണ്, അസ്തമിച്ചു പോവുകയാണ്. ശുക്രന് പരിപൂർണമായ ബലം ഈ ഒരു കാലഘട്ടത്തിൽ അവിടെ ഉണ്ടാകുന്നില്ല. അതായത് പരിപൂർണമായിട്ട് പ്രവർത്തിക്കുന്നതിന് സാധിക്കുകയില്ല. ഈ മെയ് പത്തൊൻപത് മുതൽ ജൂൺ പന്ത്രണ്ട് വരെയുള്ള സമയവും ശുക്രൻ അസ്തമിക്കുകയാണ്. അസ്തമിച്ചാണ് സ്വന്തം വീട്ടിൽ ഇരിക്കുന്നത്. അതായത് നിഷ്ക്രിയനായിരിക്കുന്നു എന്ന അർത്ഥം. സൂര്യനുമായിട്ട്, പാവനായ സൂര്യനുമായിട്ട് ചേർന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എങ്കിലും ജാതകത്തിൽ ശുക്രൻ ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്, അതായത് ശുക്രൻ ഇടവം രാശിയിലോ തുലാം രാശിയിലോ മീനത്തിലോ അഞ്ചാം ഭാവം ഇവിടെ ചിങ്ങത്തിലോ ഒക്കെ ഇരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഗുണങ്ങളെ കൊടുക്കുന്ന സമയം, കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടും. പ്രത്യേകിച്ച് പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ശുക്ര അപഹാരം നടക്കുന്ന ആൾക്കാർ, ശുക്രദശാകാലം നടക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്കും കുറച്ച് കൂടുതൽ ഗുണഫലങ്ങളെ കിട്ടുമെന്ന് പറയാം. അപ്പോൾ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാരുടെയും പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ രാശിയായിട്ടുള്ള മേടരാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അവിടെ സൂര്യനുണ്ട്, വ്യാഴമുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കിട്ടുക, അല്ലെങ്കിൽ കച്ചവട രംഗത്ത് കൂടുതൽ വിറ്റ് വരവുകൾ ഉണ്ടാവുക, ധനപരമായി പുഷ്ടി ഉണ്ടാവുക, ധനത്തിന് എന്തെങ്കിലും നേട്ടങ്ങൾ, അതായത് നമുക്ക് എന്തെങ്കിലും പ്രമോഷനോ അല്ലെങ്കിൽ ഇൻക്രിമെൻറ്റോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യത, നമ്മുടെ സംസാരത്തിലൂടെ ആളുകൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുക, പ്രണയാതുരമായിട്ട് സംസാരിക്കുക, അതായത് വളരെ അട്രാക്റ്റീവായിട്ട് സംസാരിക്കുക, അതിനൊക്കെ സാധിക്കുന്ന ഒരു മനോഹരമായ സമയമാണ് മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റം. കുറച്ചുകൂടി ഫലങ്ങൾ കിട്ടിയേനെ, പക്ഷേ ഈ ഒരു അവസ്ഥയിലിരിക്കുന്നത് കൊണ്ടാണ്, കമ്പസ്റ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. ടെക്സ്റ്റൈൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതുപോലെ ബ്യൂട്ടി പാർലർ ഇങ്ങനെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സിനിമ സംഗീത ലോകത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഏതെങ്കിലും മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ വളരെയധികം ഗുണങ്ങൾ കിട്ടുന്ന സമയമാണ്. ഡാൻസേഴ്സ് ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക്, കലാകാരന്മാർ, ഇവർക്കൊക്കെ വളരെയധികം ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം കൊടുക്കുന്നത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അടങ്ങിയ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് രാശി അധിപനാണ് ശുക്രൻ. അവരുടെ ആറാം ഭാവത്തിൻ്റെയും അധിപതി ശുക്രനാണ്. അപ്പോൾ ജന്മ ലഗ്ന സ്വന്തം വീടിൻ്റെ അധിപതിയായ ശുക്രൻ അവരുടെ സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ സൂര്യനുമായിട്ട് യോഗം ചെയ്ത് ജന്മത്തിലിരിക്കുകയാണ്. കുറച്ച് പ്രയോജനപ്രദമായ സമയമാണിത്. പക്ഷേ കമ്പസ്റ്റ് ആയിരിക്കുന്ന ശുക്രനായതുകൊണ്ട് വ്യാഴവുമായിട്ട് ചേർന്നിരിക്കുന്ന ശുക്രനുമാണ്. അപ്പോൾ ഇവർക്ക് സംബന്ധിച്ച് ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ബ്യൂട്ടി പാർലർ, ബൊട്ടീക്ക് ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, എന്തെങ്കിലും ആർഭാടകരമായിട്ട് എന്തെങ്കിലും പരീക്ഷകളിൽ വിജയമുണ്ടാകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിലൂടെയൊക്കെ വിറ്റുവരവിലൂടെയൊക്കെ ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്ന സമയം, ധനവർദ്ധനവ് ഉണ്ടാകുന്ന സമയം, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലിയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്നും എന്തെങ്കിലും അലവൻസുകൾ, ഗ്രാൻറ്റുകൾ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർ, പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, ജോബ് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്, അതുപോലെ ഗവൺമെൻറ് അണ്ടർടേക്കിങ്ങിലുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പരീക്ഷാ റിസൾട്ടുകൾ ആഗ്രഹിച്ചിരിക്കുന്നവർ, പ്രതീക്ഷിച്ചിരിക്കുന്നവർ, അവർക്കൊക്കെ കുറച്ച് ഗുണങ്ങൾ കിട്ടുന്ന സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് വർധന ഉണ്ടാകുന്ന സമയം, ആരോഗ്യപരമായിട്ടും കുറച്ച് പുഷ്ടിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ വ്യാഴവുമായിട്ട് ചേർന്ന് കമ്പസ്റ്റിലിരിക്കുന്ന ശുക്രനായതുകൊണ്ട് തന്നെ എക്സ്ട്രാ മാരിറ്റൽ ലൈഫുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലമാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം വിഷയമാണ്. ഇല്ലെങ്കിൽ ചീത്തപ്പേര് കേൾക്കാനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. ആ വിഷയത്തിൽ അലേർട്ടായിരിക്കുക. പിന്നെ വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധിച്ചു കിട്ടും. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ പ്രണയം സാക്ഷാത്കരിച്ച് വിവാഹത്തിൽ ചെന്ന് അത് അവസാനിക്കുന്ന സമയം. അങ്ങനെ ആ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാളവ്യയോഗത്തോടു കൂടിയ ശുക്രനാണ്. കുറച്ച് ഗുണാനുഭവങ്ങൾ കിട്ടുന്ന സമയമാണിത്. വീട്, വാഹനം ഇങ്ങനെ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നവർ, നമ്മുടെ കയ്യിലുള്ള വാഹനമെങ്കിലും മാറ്റി പുതിയത് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, വീട് പുതിയത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, കുറച്ച് എന്താ ഓർണമെൻറ്റ്സ്, ഡ്രസ്സുകൾ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ വാങ്ങുന്നതിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളിലും മെച്ചപ്പെട്ട രീതിയിൽ വാങ്ങുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു മനോഹരമായ സമയമാണ് ഇടവം രാശിക്കാർക്ക്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, സോറി മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പന്ത്രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ധനപരമായിട്ട് വളരെയധികം പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണിത്. പക്ഷേ ആയിരം രൂപ വരവുണ്ടെങ്കിൽ ആയിരം രൂപയുടെ കടവും കൂടെ ഉണ്ടായി രണ്ടായിരം രൂപയ്ക്ക് ചിലവ് വന്നു കയറുന്ന സമയം. നമുക്ക് സേവിങ്സ് കമ്മിയായി പോവും. ഇൻകം ഉണ്ടാകും, ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകും, പക്ഷെ ആ രൂപ സേവ് ചെയ്ത് വെച്ച് നമുക്ക് മറ്റുള്ള ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, ധനപരമായിട്ട് കുറച്ച് ചിലവുകൾ കൂടി വരികയും ബാധ്യതകൾ ഉണ്ടാവുകയും ചെയ്യുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് ഇരിക്കേണ്ടതാണ് എന്ന് പറയാം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം രാശ്യാധിപനായ ബുധൻ പതിനൊന്നാം ഭാവത്തിലും കൂടി ഇരിക്കുന്നത് കൊണ്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു റിവാർഡഡ് ടൈമാണ്. നല്ല പരീക്ഷാ വിജയങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധിക്കുന്ന സമയമാണ്. പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന, കലാ സംഗീത മ്യൂസിക് ആ ഒരു രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്ക്, ഇവർക്കൊക്കെ മീഡിയാസിൽ വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ കുറച്ച് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും ശുക്രൻ്റെ രാശിമാറ്റം. കുറച്ച് സുന്ദരമായ സമയം എന്ന് തന്നെ പറയാം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ പതിനൊന്ന് നാല് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ മാളവ്യ യോഗത്തിന്റെ ഫലം അനുഭവിക്കുന്ന മറ്റൊരു രാശിയാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ടൈമാണിത്. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. എഫേർട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് പരിപൂർണമായിട്ട് ലഭിക്കുന്ന സമയം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, നേരത്തെ പറഞ്ഞതുപോലെ കലാകാരന്മാർ, ഇങ്ങനെയൊക്കെയുള്ളവർ, മീഡിയാസിൽ പ്രവർത്തിക്കുന്നവർ, വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾ, ഇവർക്കൊക്കെ ഒരു ഗുണകരമായ സമയം. ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന സമയം. വിദേശ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു സമയമാണിത്. ഫോറിൻ കൺട്രിയിൽ പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അവരെയൊക്കെ സംബന്ധിച്ചും വളരെ സുന്ദരമായ ഒരു സമയമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയുടെ പത്ത് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. നേരത്തെ പറഞ്ഞതുപോലെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കാരണം അവരുടെ ഫിഫ്ത്ത് ഈ അഞ്ചാം ദൃഷ്ടി, ശുക്രൻ്റെ അഞ്ചാം ദൃഷ്ടി ചിങ്ങം രാശിയിലേക്ക് ഇരിക്കുകയാണ്. ഇതേപോലെയുള്ള സാധ്യതകൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രൊമോഷനോ സാലറി വർധനവോ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന സമയം. കർമ്മരംഗത്ത് പൊതുവിലെ ഒരു പുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്. പിന്നെ മേലധികാരികളുടെ പ്രീതിക്ക് പാത്രീഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും കുറച്ച് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. സർക്കാർ ജോലിയോ തത്തുല്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങളോ ഒക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. നമ്മളെപ്പറ്റി കീർത്തി ഉണ്ടാകുന്ന സമയം. നല്ലതാണ്, മിടുക്കിയാണ്, മിടുക്കനാണ്, മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഫെയിമാകാൻ സാധിക്കുന്ന ഒരു സമയം. അങ്ങനെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയം. പ്രൊമോഷൻസ്, സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ ഇതൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു മനോഹരമായ സമയമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് ഉത്രം അവസാന മുക്കാൽ അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര നക്ഷത്രങ്ങൾ അടങ്ങിയ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നിരാശിയുടെ ഒൻപത് രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചും ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. ഭാഗ്യവും സമ്പത്തും കീർത്തിയുമൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. മാളവ്യ യോഗത്തിൻ്റെ ഫലം കിട്ടുന്ന ഒരു രാശിയാണ് കന്നിരാശി എന്ന് പറയാം. വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. ശുക്രൻ്റെ ഈ ദശ ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടുന്നതിനെ സാധിക്കുന്ന ഒരു സം രാശിയാണ് കന്നിരാശി എന്ന് പറയാം. അപ്പോൾ കീർത്തിയും ഐശ്വര്യവും എന്താ പറയുക, മാളവ്യ യോഗം എന്നൊരു വീട്, വാഹനങ്ങൾ ഇങ്ങനെയൊക്കെ കിട്ടാനും, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെ മീഡിയ അല്ലെങ്കിൽ കലാരംഗം, കലാകാരന്മാർ ഇവർക്കൊക്കെയും ഗുണകരമായിട്ടുള്ളൊരു സമയം. പബ്ലിക് ഇൻട്രാക്ഷനോട് ജോലി ചെയ്യുന്ന ആൾക്കാർ അവരെ സംബന്ധിച്ചിടത്തോളവും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം കന്നിരാശിക്കാർക്ക് കൊടുക്കുന്നത്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ അടങ്ങിയ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശ്യാധിപൻ ശുക്രനാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപനും ശുക്രനാണ്. അപ്പോൾ ലഗ്നാധിപനും എട്ടാം ഭാവാധിപനുമായ ശുക്രൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ആൾ കന്നി തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണകരമായിട്ടുള്ള ഒരു അഷ്ടമത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ ഗുണങ്ങളെ കൊടുക്കും, ശ്രേയസ്, കീർത്തി, ഐശ്വര്യം ഇതൊക്കെ കൊടുക്കുന്ന ഒരു സമയമാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പുകൾ ഉണ്ടാകുന്നതിന് ഉള്ള സാധ്യതയുള്ള ഒരു രാശിയാണിത്. ഈ പ്രേമബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കുന്ന സമയം, വിവാഹം അന്വേഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു കല്യാണം സെറ്റായി കിട്ടുന്ന ഒരു സമയമാണ്. കീർത്തിയും യശസ്സും ധനപുഷ്ടിയും ഒക്കെ ഉണ്ടാകും. പക്ഷേ കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മൂത്രാശയവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും രോഗങ്ങളുള്ള ആൾക്കാർക്ക് അത് കുറച്ചൊന്ന് ശ്രദ്ധ കരുതിയിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള രോഗങ്ങളുള്ളവർ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, റീപ്രൊഡക്റ്റീവ് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. വളരെയധികം ആരോഗ്യ വിഷയങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയുടെ പന്ത്രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായ ഒരു സമയമല്ല. എന്നാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ മദ്യപാനം, കാടുകളി, ഇങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഉള്ള ആൾക്കാർ അവർ അവർക്ക് അങ്ങനെയുള്ള ഒരു അതിന് ടെൻഡൻസിയൊക്കെ ഒന്ന് കൂടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പിന്നെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻസ് ഉണ്ടാകുന്നതിന് സാധ്യത, പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ച് ഒന്ന് അലേർട്ടായിരിക്കേണ്ട ഒരു സമയമാണിത്. കല്യാണം ആലോചിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നടന്നു കിട്ടുന്നതിന് കുഞ്ഞു പ്രയാസം ഉണ്ടാകുന്ന, അതായത് മീൻസ് ഒരു കല്യാണം സെറ്റായി വരുന്നതിന് ഒരു കുഞ്ഞു പ്രയാസമുണ്ടാകുന്ന സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വെറുതെ വല്ലവൻ്റെയും കാര്യം പറഞ്ഞെങ്കിലും തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതായത് ദാമ്പത്യ സുഖം എന്ന് പറയുന്നത് കുറഞ്ഞു പോകും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മൂത്രവുമായിട്ട് ബന്ധപ്പെട്ടോ ആ റീപ്രൊഡക്റ്റീവ് ഓർഗനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരുന്നതിനും സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. വൃശ്ചികം രാശിക്കാർ ഒന്ന് കരുതിയിരിക്കേണ്ട സമയമാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആറ് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാർക്ക് ധനപരമായിട്ട് ധാരാളം നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. പക്ഷെ ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള നിലയിലായിരിക്കും. പൈസ വരികയും ചെയ്യും, അതേപടി തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. നമുക്ക് സേവിങ്സ് എന്ന് പറയുന്നത് കാണത്തില്ല. സേവിങ്സ് ഉണ്ടാകുന്നതിനുള്ള സാധ്യത കുറവാണ്. വരുന്ന പൈസയ്ക്ക് മുഴുവൻ ചില പണത്തിന് മുഴുവൻ ചിലവുണ്ടാകുന്ന ഒരു സമയങ്ങൾ, ആവശ്യമില്ലാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് മീഡിയാസിൽ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഈ ഒരു ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ജോലിയെടുക്കുന്ന ആൾക്കാർക്കും ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള വരുമാനമുണ്ടാകും. പക്ഷേ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചിലവുകൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അത്ര ഗുണകരമായ സമയമല്ല എന്ന് പറയാം. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഞ്ച് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാളവ്യയോഗത്തിന്റെ ഫലം കിട്ടുന്ന ഒരു രാശിയാണ്. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന സമയം, അവരുടെ പരീക്ഷാ വിജയങ്ങളോ അല്ലെങ്കിൽ വിവാഹം നടന്നു കിട്ടുക, വിവാഹം സെറ്റായി കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നട കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് സന്തോഷങ്ങൾ കിട്ടുന്ന ഒരു സമയം. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ കർമ്മരംഗത്ത് എന്തെങ്കിലും പ്രമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാലറി ഇൻക്രീസോ വല്ലതുമൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന സമയം. വിദേശവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ വിദേശവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സുന്ദരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു സമയം. വീട്, വാഹനം മുതലായവ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ നമ്മുടെ കയ്യിലുള്ളതെങ്കിലും മാറ്റി പുതിയത് വാങ്ങുന്നതിനൊക്കെ ഉള്ളൊരു സാധ്യത ഉള്ള ഒരു സമയമാണ്. വീട് പണി പൂർ നടന്നുകൊണ്ടിരിക്കുന്നവർ എന്തെങ്കിലും കാരണവശാൽ മകരരാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ കണ്ട ഏഴിരാണ്ട് ശനിയുടെ തേർഡ് സ്റ്റേജാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, ബ്രേക്ക് ആയിരിക്കുകയാണെങ്കിൽ അത് പൂർത്തിയായി ഹൗസ് വാമിംഗ് ഒക്കെ നടക്കുന്ന ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാല് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായിട്ടുള്ള ശുക്രൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവർത്തികളിലും ധനലാഭം കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇത്. വാഹനങ്ങളും അതായത് ശയോ ശയനോപകരണങ്ങൾ, സുഖങ്ങൾ, സൗഭാഗ്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു മനോഹരമായ സമയം. ഡയറി ഫാമുമായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡയറി ഫാം ഉള്ള ആൾക്കാർ, പാലുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് സന്തോഷകരമായിട്ട് കീർത്തിയും പ്രതാപവും ഒക്കെ വർദ്ധിക്കുന്ന സമയം, ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്ന സമയം, ഫോറിൻ കൺട്രിയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം, വിദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് നേട്ടങ്ങൾ, ആനുകൂല്യങ്ങൾ കിട്ടുന്ന സമയം, മാതാവുമായിട്ട് ബന്ധപ്പെട്ട് മാതാവിൻ്റെ സ്വത്ത് അനുഭവിക്കുകയോ അല്ലെങ്കിൽ മാതാവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ധനപരമായിട്ടോ അല്ലാതെയോ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു മനോഹരമായ സമയമാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരുടെ മൂന്ന് എട്ട് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പൂരുരുട്ടാതി അവസാന മുക്ക അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മകരം മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഗുണകരമായിട്ടുള്ള ഒരു മാറ്റമാണ്. അത്യുത്സാഹം, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന നല്ല എനർജറ്റിക് ആയിട്ടിരുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. വാഹനങ്ങൾ വാങ്ങുന്നതിന് ആഗ്രഹിച്ചിരിക്കുന്നവർ, പിന്നെ ഇതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ആദ്യമായവയൊക്കെ ചെയ്ത് എന്തെങ്കിലും റിസൾട്ടുകളൊക്കെ കിട്ടാൻ ഉണ്ടെങ്കിൽ സന്തോഷകരമായിട്ടുള്ള റിസൾട്ടുകളൊക്കെ കിട്ടുന്ന സമയം. വാഹനം വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ച് കിട്ടുന്ന സമയം. സഹോദര ഗുണമുണ്ടാകുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും എന്നർത്ഥം. ശ്രേഷ്ഠ അതുപോലെ മനസ്സന്തോഷം വർദ്ധിക്കുന്ന സമയമാണ്. ധൈര്യവും ഉത്സാഹവും നല്ല എനർജറ്റിക്കായിട്ട് ഹാർഡ് വർക്കൊക്കെ ചെയ്ത് ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലം ഇതൊക്കെ കിട്ടുന്ന ഒരു സന്തോഷകരമായ മനോഹരമായ സമയമായിരിക്കും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ശുക്രൻ്റെ ഈ രാശിമാറ്റം കൊടുക്കുന്നത്. അപ്പോൾ ശുക്രൻ അസ്തമിച്ചിരിക്കുകയാണെങ്കിലും നന്നായിട്ട് ഭഗവാൻ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ലക്ഷ്മി, അന്നപൂർണ, ഭുവനേശ്വരി ആദിയായ ദേവിമാരെ പ്രാർത്ഥിക്കുക. ഓം ശ്രീം നമ എന്ന ലക്ഷ്മി ബീജമന്ത്രം നിത്യവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. വ്യാഴ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെജിറ്റേറിയൻ ആയിട്ടിരുന്നിട്ട് ആയിരത്തിയെട്ട് തവണ ഓം ശ്രീം നമ എന്ന് ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് ലക്ഷ്മി പ്രീതി വരുത്തുക. കനകധാരാ സ്തോത്രം ജപിക്കുക. സർവാഭരണ വിഭൂഷിതയായിട്ട് ഇരുന്ന് വളരെ സുന്ദരിയായിട്ട് രണ്ട് കൈകളിൽ നിന്നും ധനം വർഷിച്ചുകൊണ്ടിരിക്കുന്ന ദേവിയുടെ രൂപത്തെ നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് ആയിരത്തിയെട്ട് തവണ ലക്ഷ് ഓം ശ്രീം നമ എന്ന ലക്ഷ്മി ബീജമന്ത്രം ജപിക്കുകയും കനകധാരാ സ്തോത്രം ജപിക്കുക, ലക്ഷ്മി അഷ്ടോത്തര നാമങ്ങൾ ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ കടാക്ഷം ഉണ്ടാകും, സർവ ഐശ്വര്യങ്ങളും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.